മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച വൈകുന്നേരം 3:20-ഓടെയാണ് അന്ത്യം സംഭവിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ ദർബാർ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. ജൂൺ 23-നാണ് ഹൃദയാഘാതത്തെ തുടർന്ന് വി.എസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടാവുകയും മരുന്നുകളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആരോഗ്യനില മോശമാവുകയായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ദീർഘനാളായി വീട്ടിൽ വിശ്രമത്തിലിരിക്കെയാണ് കഴിഞ്ഞ മാസം ഹൃദയാഘാതമുണ്ടായത്. തിങ്കളാഴ്ച വൈകുന്നേരം 3:20-ഓടെയാണ് മരണം സംഭവിച്ചത്. ഇന്ന് രാത്രിയോടുകൂടി വീട്ടിലെത്തിക്കുന്ന മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയ്ക്ക് ശേഷം വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. പോകുന്ന വഴിയിൽ ജനങ്ങൾക്ക് വി.എസിനെ കാണാനുള്ള അവസരമൊരുക്കും. ബുധനാഴ്ച രാവിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. പക്ഷാഘാതം ബാധിച്ചതിനെ തുടർന്ന് വി.എസ്. ഏറെ നാളായി തിരുവനന്തപുരത്തെ വസതിയായ വേലിക്കകത്ത് വീട്ടിൽ ചികിത്സയിലായിരുന്നു. പ്രായാധിക്യത്തെ തുടർന്ന് പൂർണ്ണ വിശ്രമത്തിലായിരുന്നു. കെ വസുമതിയാണ് ഭാര്യ. വി.എ. അനിൽകുമാർ, ഡോക്ടർ വി ആശ എന്നിവർ മക്കളും രജനി ബാലചന്ദ്രൻ, ഡോക്ടർ തങ്കരാജ് എന്നിവർ മരുമക്കളുമാണ്. 2006, 2011 കാലത്താണ് വി.എസ്. അച്യുതാനന്ദൻ കേരള മുഖ്യമന്ത്രി പദത്തിലെത്തുന്നത്. 2006 മെയ് 18-ാം തീയതിയായിരുന്നു വി.എസ്. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. 7 തവണ നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1967, 1970, 1991, 2001, 2006 വർഷങ്ങളിലാണ് നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചത്. 1992 മുതൽ 1996 വരെയും 2001 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചു. നിരവധി ജനകീയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം 1980 മുതൽ 1991 വരെ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. 2016-ൽ അധികാരത്തിലെത്തിയ എൽഡിഎഫ് സർക്കാരിൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി വി.എസിനെ നിയമിച്ചു. നിലവിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവാണ്. വി.എസിന്റെ വേർപാട് രാഷ്ട്രീയത്തിനും കേരളത്തിനും നികത്താൻ കഴിയാത്ത വിടവാണ്. വി.എസ് എന്ന രണ്ടക്ഷരത്തിലൂടെ മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞ ജനകീയ നേതാവ് ഇനി ഓർമ്മകളിലെ ജ്വലിക്കുന്ന നക്ഷത്രമാകും. Newsdesk, Kannur Vision.